ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഒമ്പതാം ക്ലാസ്സിലെ ഓണപരീക്ഷയുടെ question paper, English medium and Malayalam medium question paper നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു മോഡൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്, ഒമ്പതാം ക്ലാസ്സിൻ്റെ ഒക്കെ അഞ്ചാം ക്ലാസ്സിൻ്റെ ഒക്കെ നമ്മുടെ ടെക്സ്റ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടെക്സ്റ്റ് മാറിയപ്പോൾ എങ്ങനെയാണ് ഇനി ക്വസ്റ്റ്യൻസ് വരുന്നത്, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊന്നും എടുക്കാൻ കിട്ടുന്നില്ല, അപ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ള വളരെയധികം ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ അതിനുള്ള പ്രശ്നത്തിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ സമഗ്ര എന്ന നിങ്ങൾ ഗൂഗിൾ സൈറ്റിൽ ചെന്ന് അടിച്ചു കൊടുക്കുമ്പോൾ അതിൽ ഇങ്ങനൊരു പേജ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിൽ സമഗ്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊതുവിദ്യാഭ്യാസ കേരള സർക്കാരിൻ്റെ നമ്മുടെ സമഗ്ര, അത് SCERT text ബുക്കിൻ്റെയൊക്കെ ഒരു സൈറ്റാണ്, അതെല്ലാവർക്കും പരിചിതമാണല്ലോ. അപ്പോൾ ഇതിനകത്ത് ക്വസ്റ്റ്യൻ ബാങ്ക് ഞെക്കുവാണെങ്കിൽ, ഇപ്പോൾ നമ്മളതിലകത്ത് ക്വസ്റ്റ്യൻ ബാങ്ക് എടുക്കുവാണെങ്കിൽ മീഡിയം, ഇത് കണ്ടോ, മീഡിയം മലയാളം മീഡിയം ഉണ്ട്, ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്. ക്ലാസ് എടുക്കാം. അപ്പം നമ്മുടെ ഒമ്പതാം ക്ലാസ്സിലെ മാത്രമല്ല, ക്വസ്റ്റ്യൻ ബാങ്ക് ബാക്കിയുള്ള ക്ലാസ്സിലൊക്കെ അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ ഈ ഒമ്പതാം ക്ലാസ് എടുക്കുവാണ്, ഞാനൊന്ന് കാണിക്കുവാണ്. ഒമ്പതാം സബ്ജക്റ്റ് എടുക്കാം. ഇപ്പം നെറ്റ് കറക്റ്റ് ചെയ്തായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. സബ്ജക്റ്റ് എടുക്കണം, ചാപ്റ്റർ എടുക്കണം. ഇപ്പം ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് നോക്കാം. എൻ്റെ നെറ്റിൻ്റെ ചെറിയൊരു പ്രശ്നം കൊണ്ടാണ് കുറച്ച് കിട്ടാത്തത്. അപ്പം നോക്കിയേ, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ കാണിക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് മലയാളം മീഡിയമാണ്. പിന്നെ ഇംഗ്ലീഷ് മീഡിയം സ്റ്റാൻഡേർഡ് 9 നോക്കുവാണെങ്കിൽ ബയോളജിയുടെ question paper, chemistry, English, maths, physics, social science, ഇതിൻ്റെ എല്ലാം ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആണ്. ഇത് നമ്മൾ ഇവിടെ ഈ കാണുന്ന ഈ പച്ച ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്ത് നോക്ക്. നിങ്ങൾക്കിങ്ങനെ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കണ്ടോ ക്വസ്റ്റ്യൻ പേപ്പർ കാണാൻ സാധിക്കും. അപ്പോൾ അതിനകത്ത് എല്ലാ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, 80 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പുതിയ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് വരുന്നത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. കണ്ടോ, അതിൻ്റെ ലാസ്റ്റായിട്ട് ആൻസർ കീയും കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് നമുക്ക് ആൻസേഴ്സ് കിട്ടുക. അപ്പം നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിൻ്റെയും ഒമ്പതാം ക്ലാസ്സിലെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒമ്പതാം ക്ലാസ്സിലെ എല്ലാ സബ്ജക്റ്റിൻ്റെയും നിങ്ങൾക്കിതുപോലെ എടുത്ത് ചെയ്ത് നോക്കാവുന്നതായിരിക്കും. നമ്മുടെ ചാനലിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രിയുടെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ, സോഷ്യലിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് നോക്കിയിട്ട് പഠിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് അതിൽ തന്നെ നമ്മുടെ ആ സൈറ്റിൽ തന്നെ ഞാൻ നോക്കുവാണെങ്കിൽ, ഞാൻ പറഞ്ഞു ഇതിപ്പം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് കാണിച്ചിരിക്കുന്നത്. അതല്ലാതെ ക്വസ്റ്റ്യൻ ബാങ്ക് എടുക്കുവാണെങ്കിൽ ഓരോ ക്ലാസ്സിലെയും നമ്മുടെ നെറ്റ് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് കിട്ടാത്തത്. അപ്പം ഇതിൻ്റെ ഓരോ ക്ലാസ്സിലെയും മീഡിയം എടുക്കുക, എന്നിട്ട് അതിൻ്റെ സബ്ജക്റ്റ് കൊടുക്കുവാണെങ്കിൽ സബ്ജക്റ്റ് ക്ലിക്ക് ആവും. പിന്നെ ചാപ്റ്ററോട് കൊടുക്കുമ്പോൾ ഓരോ ചാപ്റ്ററിൻ്റെയും നിങ്ങൾക്ക് ഇതുപോലെ നോക്കാൻ വേണ്ടി സാധിക്കും. ഇനി ടെക്സ്റ്റ് ബുക്ക് നോക്കണമെന്നുള്ളവർക്ക് ഈ സൈറ്റിൽ തന്നെ ഈ ടെക്സ്റ്റ് ബുക്സ് എന്നുള്ളതിൽ നോക്കാവുന്നതാണ്. അപ്പോൾ ഈ എങ്ങനെയായിരിക്കും പരീക്ഷ, കൂടുതലും ക്വസ്റ്റ്യൻ മോഡൽ മാറി, അത് ടെക്സ്റ്റ് മാറിയവർക്ക്, ക്വസ്റ്റ്യൻ മോഡലല്ല ടെക്സ്റ്റ് ബുക്ക് മാറിയവർക്ക് ഒരു ടെൻഷനായിരിക്കും. ഒമ്പതാം ക്ലാസ്സിലൊക്കെ കുട്ടികളെ സംബന്ധിച്ച് അതൊരു വളരെയധികം ടെൻഷനായിരിക്കും. എങ്ങനെയായിരിക്കും അവർക്ക് പഴയ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാനില്ല, അപ്പോൾ എങ്ങനെയായിരിക്കും പരീക്ഷ. അപ്പോൾ അതിൻ്റെ ഒരു മോഡലാണ് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ നിങ്ങൾ ചെയ്ത് നോക്കണം. ഓക്കെ ആണല്ലോ. അതുപോലെ ഓരോ ചാപ്റ്ററിൻ്റെയും എല്ലാം നമ്മുടെ അഞ്ചാം ക്ലാസ് ഒന്നാം ക്ലാസ് തൊട്ട് 10 വരെ പ്ലസ് അങ്ങനെയുള്ള എല്ലാ ഇതിൻ്റെയും ക്വസ്റ്റ്യൻ ബാങ്ക് ഓരോ ചാപ്റ്റേഴ്സും ഉണ്ട്. അതും എടുത്തിട്ട് വെച്ചിട്ട് അതിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ വേണ്ടി പഠിക്കാൻ ശ്രമിക്കുക. ഓണപ്പരീക്ഷ ഈസി ആയിട്ട് നമുക്ക് പഠിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ PSC ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചും നമുക്കറിയാം 5 മുതൽ 10 വരെയുള്ള SCERT ടെക്സ്റ്റിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഒത്തിരി വരുന്നുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ ബാങ്ക് അവൈലബിൾ ആണ്. അതും നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരും ചെയ്ത് നോക്കുക. അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാൻ ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വിവരം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാനാണ് ഈ വിവരം വീഡിയോ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. Thank.